ഉള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടവരായി അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പലരും മദ്യപാനത്തിൽ കുടുങ്ങി തകരുന്നവരുണ്ടോ? പല യുവതലമുറ, സ്തോത്രം, മയക്കുമരുന്നിലും അതുപോലെ തന്നെ മദ്യപാനത്തിലും ജഡിക മോഹങ്ങളിലും കുടുങ്ങി ഭാവി പാഴായി പോകുന്ന എത്രയോ യുവതലമുറകളെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കൂടെ നിൽക്കുന്ന സഹോദരന്റെ നന്മയെ പോലും കവർന്നുകൊണ്ട് ക്രൂരതയോടുകൂടെ സഹോദരനെ തകർത്ത് കളയുന്ന എത്രയോ രക്തബന്ധങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്നുണ്ട്. ഭർത്താവിനെതിരായി എഴുന്നേൽക്കുന്ന ഭാര്യ, ഭാര്യയ്ക്കെതിരായി എഴുന്നേൽക്കുന്ന ഭർത്താവ്, പോരാ മാതാപിതാക്കൾക്കെതിരായി എഴുന്നേൽക്കുന്ന മക്കൾ, മക്കൾക്കെതിരായി, സ്തോത്രം, പടയൊരുക്കുന്ന മാതാപിതാക്കൾ, ഇങ്ങനെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ട ആ ഒരു ജീവിത സാഹചര്യത്തിന് നടുവിലാണ് നാം ആയിരിക്കുന്നത്. മുമ്പ് നമ്മൾ.